സച്ചിൻ സുരേഷിന്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊരു പിഴവ് സ്വപ്നത്തിൽ പോലും ആരാധകർ പ്രതീക്ഷിച്ചു കാണില്ല. പോസ്റ്റിന് മുന്നിൽ പിച്ച് ചെയ്ത അജരയുടെ ഷോട്ട് സച്ചിന് അനായാസം പിടിച്ചെടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അയാളുടെ കയ്യിൽ നിന്ന് വഴുതിയ പന്ത് ഗോൾ ലൈൻ കടന്നു. BLASTERS ഗോൾ വലക്ക് മുന്നിൽ പെനാൽറ്റികളെ വരെ അനായാസം നേരിട്ടിരുന്ന സച്ചിൻ തന്നെയാണോ ഇതെന്ന് ആരാധകരുടെ ഉള്ളു മന്ത്രിച്ചിട്ടുണ്ടാകും. ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിന്റെ ആഘോഷങ്ങൾക്ക് പത്ത് മിനിറ്റിന്റെ ആയുസ് പോലും കൊടുത്തില്ല സദോയി. വലതുവിങ്ങിൽ ഐമന്റെ കാലിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ഗോൾ മുഖത്തേക്ക് നോഹിന്റെ കുതിപ്പ്. പെനാൽറ്റി ബോക്സിന് തൊട്ടു മുന്നിൽ വെച്ച് സാംറ്റയെ വെട്ടിയൊടിഞ്ഞു. അപ്പോഴേക്കും രണ്ട് നോർത്ത് ഈസ്റ്റ് ഡിഫൻഡർമാർ അയാൾക്ക് മുന്നിൽ എത്തിയിരുന്നു. മൂന്ന് പേർക്കിടയിൽ അയാൾ കണ്ടെത്തിയ ഗ്യാപ്പിലൂടെയാണ് പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്ന് ആ വെടിച്ചില്ല് വലയിലേക്ക് പാഞ്ഞു കയറിയത്. He floats like a butterfly and he stings like a bee. വിശ്വപ്രസിദ്ധ ബോക്സർ മുഹമ്മദ് അലി ക്ലേയുടെ വാചകങ്ങളാണപ്പോൾ കമന്ററി ബോക്സിൽ നിന്ന് മുഴങ്ങിക്കേട്ടത്. ഗുവാഹത്തി സ്റ്റേഡിയത്തിൽ പടർന്ന നിശബ്ദതയ്ക്ക് മുന്നിൽ അയാൾ തന്റെ കാതു കൂർപ്പിച്ചു നിന്നു. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. തൊണ്ണൂറ് മിനിറ്റിൽ ജയിച്ചു നിൽക്കുകയാണെങ്കിൽ പോലും അയാളുടെ വെടിയുണ്ടകളെ നിങ്ങൾ ഭയന്നേ മതിയാവൂ എന്ന സ്റ്റേറ്റ്മെന്റ്. I S എല്ലിൽ തുടർച്ചയായ രണ്ടാം തവണയാണ് ഒരു ഗോളിന് പിന്നിട്ടുന്ന ശേഷം മഞ്ഞപ്പടയെ നോഹ് കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. അതും രണ്ട് ബ്രില്യൻ ഗോളുകളിലൂടെ. ഈസ്റ്റ് ബംഗാളിനെതിരെ അറുപത്തിമൂന്നാം മിനിറ്റിലായിരുന്നു സദോയി മാജിക് പിറന്നത്. അന്ന് ഇടത് വിങ്ങിലൂടെയായിരുന്നു അയാളുടെ കുതിപ്പ്. പെനാൽറ്റി ബോക്സിൽ വെച്ച് രണ്ട് ഡിഫൻഡർമാരെ സമർത്ഥമായി വെട്ടിയൊടിഞ്ഞ് പോസ്റ്റിനടുത്തേക്ക്. പിന്നെ ഒരു ഇടംകാലൻ ഷോട്ട്. കൊച്ചിയിൽ BLASTERS നടത്തിയ കംബാക്കിന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ എതിർത്താരവുമായി കൂട്ടിക്കിടിച്ച് പരിക്കേറ്റ നോഹ് അതിനുശേഷവും തലയിൽ ബാൻഡേജ് അണിഞ്ഞ് മുഴുവൻ സമയവും മൈതാനത്ത് തുടർന്നത് ആരാധകരെ അമ്പരപ്പിച്ചു. നോഹിന്റെ മറുപടി ഗോൾ നൽകിയ ഊർജത്തിൽ നിരവധി തവണയാണ് BLASTERS താരങ്ങൾ നോർത്ത് ഈസ്റ്റ് ഗോൾ മുഖം പിന്നെ വിറപ്പിച്ചത്. സ്റ്റോപ്പേജ് ടൈമിൽ മുഹമ്മദ് ഐമൻ തനിക്ക് ലഭിച്ച സുവർണാവസരം പാഴാക്കിയില്ലായിരുന്നെങ്കിൽ കളിയുടെ വിധി തന്നെ മറ്റൊന്നായേനെ. നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരം സമനിലയിൽ കലാശിച്ചെങ്കിലും BLASTERS ആരാധകർ ഹാപ്പിയാണിപ്പോൾ. സീസണിന്റെ തുടക്കത്തിൽ ടീമിന്റെ പുതിയ സൈനിങ്ങുകളുമായി ബന്ധപ്പെട്ടുയർന്ന ആശങ്കയുടെ കാർമ്മികങ്ങളൊക്കെ ഒഴിഞ്ഞിപ്പോൾ ആകാശം തെളിഞ്ഞിരിക്കുന്നു. ജീസസ് ജിമിനസും നോഹ് സദോയിയും ക്വാമി പെപ്പറയുമൊക്കെ മികച്ച ഫോമിൽ പന്ത് തട്ടുന്നു. നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ ക്യാപ്റ്റൻ ലൂണയുടെ മടങ്ങിവരവ് കൂടെ സംഭവിച്ചതോടെ മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങൾക്ക് ഏറെക്കുറെ വിരാമമാകും എന്നാണ് ആരാധകരുടെ ഉറച്ച പ്രതീക്ഷ. നോർത്ത് ഈസ്റ്റിനെതിരായ സമനിലയ്ക്ക് ശേഷം BLASTERS ശരിയായ ട്രാക്കിലാണെന്നായിരുന്നു കോച്ച് മിക്കേൽ സ്റ്റാറയുടെ പ്രതികരണം. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിൽ അഡ്രിയാൻ ലൂണയോട് BLASTERS ഇന്റെ മുന്നേറ്റ നിരയിൽ രൂപപ്പെടാനിരിക്കുന്ന പുതിയ ത്രയത്തെക്കുറിച്ചൊരു ചോദ്യമുയർന്നു. നോഹ്, ജീസസ്, ലൂണ. ബാഴ്സലോണയിൽ എം എസ് എൻ ട്രയോയെ പോലെ എതിരാളികൾക്ക് ഈ ത്രയം അപകടം വിതക്കുമോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. നിങ്ങൾ വല്ലാതെ കാടുകയറിപ്പോകുന്നു എന്നായിരുന്നു ലൂണയുടെ മറുപടി.
ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച താരങ്ങളാണ് അവരൊക്കെ. അവരുമായൊന്നും ഞങ്ങളെ താരതമ്യം ചെയ്യരുത്. എന്നാൽ ആരാധകർ ഞങ്ങളിൽ അർപ്പിക്കുന്ന പ്രതീക്ഷ എത്ര വലുതാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. നോഹും ജീസസും തങ്ങളുടെ ക്ലാസ് എന്താണെന്ന് ആരാധകരെ കാണിച്ചു കഴിഞ്ഞു. BLASTERSിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യർക്കായി ഞങ്ങൾ മൈതാനത്ത് സർവവും സമർപ്പിക്കും, ലൂണ പറഞ്ഞു വെച്ചു. ഡ്യൂറൻ കപ്പിലടക്കം മികച്ച പ്രകടനം പുറത്തെടുത്ത നോഹിനെ കുറിച്ച് ലൂണ ഏറെ വാചാലനായി. കഴിഞ്ഞ സീസണിൽ ടീം വിട്ടുപോയ മഞ്ഞപ്പടയുടെ ഗോളടി യന്ത്രം ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരക്കാരനെ കിട്ടിയോ എന്നായിരുന്നു സീസണിന് മുമ്പ് വരെ ആരാധകർ ഒരേ സ്വരത്തിൽ ചോദിച്ചിരുന്നത്. മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ആരാധകർക്ക് മുന്നിൽ ഇപ്പോൾ ഒന്നിലധികം മറുപടികളുണ്ട്. എഫ് സി ഗോവയോട് വിട പറയുമ്പോൾ ഇനി എങ്ങോട്ട് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. മുന്നിലുള്ളത് kerala blasters മാത്രം. I S എല്ലിൽ പന്ത് തട്ടുന്ന ഏത് കളിക്കാരനും ഒരിക്കൽ ഈ മഞ്ഞക്കുപ്പായം അണിയാൻ കൊതിക്കും. കാരണം blasters ആരാധകർ സ്റ്റേഡിയങ്ങളിൽ സൃഷ്ടിക്കുന്ന അന്തരീക്ഷം അവിശ്വസനീയമാണ്. BLASTERSിലേക്കുള്ള കൂടുമാറ്റത്തിന് പിറകെ നോഹ് സദോയിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പ്രീ സീസൺ മത്സരങ്ങൾക്ക് ശേഷം മിക്കേൽ സ്റ്റാറയുടെ കീഴിൽ BLASTERSിന്റെ ആദ്യ പരീക്ഷണശാലയായ ഡ്യൂറൻ കപ്പിൽ നിന്നാണ് നോഹിന്റെ ഗോൾവേട്ട ആരംഭിച്ചത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഹാട്രിക്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരത്തിനിടെ രണ്ട് ഹാട്രിക്കുകൾ പിന്നീട് നോഹ് തന്റെ പേരിൽ കുറിച്ചു. എതിർ പ്രതിരോധം ഭേദിച്ചുള്ള കുതിപ്പുകൾ, അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കാനുള്ള മിടുക്ക്. നോഹ് blasters മാനേജ്മെന്റിന്റെ കണ്ണിലുടക്കാനുള്ള പ്രധാന കാരണങ്ങൾ ഇതൊക്കെയാണ്. Four two three one, four three three ഫോർമേഷനുകളിൽ പരിശീലകർക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഫോർവേഡ്, സ്ട്രൈക്കറായും റൈറ്റ് വിങ്ങറായുമെല്ലാം വിവിധ പൊസിഷനുകളിൽ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും താരത്തിന് പ്രിയം ഇടത് വിങ്ങിൽ കളിക്കാനാണ്. നോഹിന്റെ ഡ്രിബിളിംഗ് മികവും കൗണ്ടർ അറ്റാക്കിലെ വേഗതയുമെല്ലാം എതിരാളികൾക്ക് ഇതിനോടകം തന്നെ വെല്ലുവിളിയായി കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ ഗോവക്കായി വിവിധ ടൂർണമെന്റുകളിൽ കളത്തിലിറങ്ങിയ നോഹ് മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് അടിച്ചുകൂട്ടിയത് പതിനെട്ട് ഗോളുകളാണ്. ഏഴ് അസിസ്റ്റുകളും താരത്തിന്റെ പേരിലുണ്ടായിരുന്നു. പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോയുടെ കടുത്ത ആരാധകനായ നോഹിന്റെ കളിക്കാലങ്ങളുടെ തുടക്കം കസബ്ലാങ്കയിലെ തെരുവുകളിൽ നിന്നാണ്. മൊറോക്കോയിലെ വിദാദ് കസബ്ലാങ്കയുടെ യൂത്ത് ടീമിലൂടെയാണ് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. എം എൽ എസ് ക്ലബായ ന്യൂയോർക്ക് റെഡ് ബുൾസിന്റെ യൂത്ത് ടീമിനായി നോഹ് ബൂട്ടണിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇസ്രായേൽ ക്ലബായ മക്കാബി ഹൈഫയിൽ, ഇതിനിടെ മൊറോക്കൻ ദേശീയ ടീമിലും ഇടം പിടിച്ചു. തുടർന്ന് വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തുന്നത്. I S എല്ലിൽ ഗോവക്കായി രണ്ട് സീസണുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകൾ തന്റെ പേരിൽ കുറിച്ചു. തൊണ്ണൂറ് മിനിറ്റും മൈതാനത്ത് ഒരേ ഊർജത്തിൽ കളിക്കുന്ന നോഹ് പെട്ടെന്നാണ് blasters ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറിയത്. ഗോൾ വഴങ്ങിയ ശേഷവും കളിയിലേക്ക് മടങ്ങിയെത്താൻ ടീമിനിപ്പോൾ കരുത്ത് പകരുന്നത് ഈ മുപ്പത്തിയൊന്നുകാരന്റെ വേഗപ്പാച്ചിലുകളാണ്. നോഹും ജീസസും ലൂണയും പെപ്രയുമൊക്കെ ചേരുന്ന BLASTERSിന്റെ മുന്നേറ്റം തിരികെ എതിരാളികൾ കരുതിയിരുന്നേ മതിയാകും.